നമസ്കാരം. ട്രെയിൻ യാത്രയ്ക്കിടെ യാത്രക്കാരനെ മർദ്ദിച്ച ടി ടി ഇയെ സസ്പെൻഡ് ചെയ്തു. ഉത്തർപ്രദേശിലാണ് സംഭവം. ബറൌണി ലക്നൌ എക്സ്പ്രസിലാണ് ടി ടി ഇ യാതൊരു പ്രകോപനവുമില്ലാതെ യാത്രക്കാരനെ മർദ്ദിച്ചത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെയാണ് ടി ടി ഇക്കെതിരെ റെയിൽവേ നടപടിയെടുത്തത്. യാത്രക്കാരനോട് എഴുന്നേറ്റ് നിൽക്കാൻ ആവശ്യപ്പെട്ട ശേഷമായിരുന്നു മർദ്ദനം. യാത്രക്കാരനെ പലതവണ മുഖത്തടിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. കഴുത്തിൽ ചുറ്റിയ വസ്ത്രത്തിൽ പിടിച്ച് താഴേക്ക് വലിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മറ്റൊരു യാത്രക്കാരൻ മൊബൈൽ ഫോണിൽ ദൃശ്യം പകർത്തുന്നത് തടയാനും ടി ടി ശ്രമിച്ചു. ടി ടി പ്രകോപനത്തോടെ പെരുമാറിയത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചതോടെ വിഷയം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ടി ടിയെ ഉടനടി സസ്പെൻഡ് ചെയ്തുവെന്നും ഇത്തരം നടപടികൾ വെച്ച് പൊറുപ്പിക്കില്ലെന്നും മന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. യുവതിയോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മോശമായി പെരുമാറിയ സംഭവത്തിൽ ടി ടിയെ ദക്ഷിണ റെയിൽവേ സസ്പെൻഡ് ചെയ്ത വാർത്തയും പുറത്തു വന്നിരുന്നു. കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു സംഭവം. ടിക്കറ്റില്ലെന്ന് ആരോപിച്ച് യുവതിയെ ട്രെയിനിൽ നിന്നും ഇയാൾ പുറത്തിറക്കുകയായിരുന്നു. ഇതോടെയാണ് പ്രശ്നം ആരംഭിച്ചത്. യുവതി തന്റെ പക്കൽ ടിക്കറ്റ് ഉണ്ടെന്ന് വ്യക്തമാക്കിയെങ്കിലും ഇയാൾ അപമര്യാദയായി പെരുമാറുകയായിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോ പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തെത്തിയത്. യുവതി തനിക്ക് ടിക്കറ്റ് ഉണ്ടെന്നും താൻ പോലീസിനെ വിളിക്കുമെന്നും പറയുമ്പോൾ ഇത് തന്റെ ജോലിയാണെന്നാണ് ടി ടി വാദിച്ചത്. ആരെ വേണമെങ്കിലും വിളിച്ചോ എന്നും പെട്ടെന്ന് ടിക്കറ്റ് കാണിച്ചിട്ട് പോകാനും ഇയാൾ ആക്രോശിച്ചു. ഇയാളുടെ പെരുമാറ്റത്തിൽ പതറിപ്പോയ യുവതി കരഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ചുറ്റും ആളുകൾ കൂടിയിട്ടും മാന്യമായി പെരുമാറാതെ യുവതിയോട് ആക്രോശിക്കുകയായിരുന്നു ഇയാൾ. അതേസമയം സഹയാത്രികർ യുവതിയെ പിന്തുണച്ച് കൂടെ നിന്നു. ഇവരെ ശകാരിച്ച് നടന്നു പോകാൻ ശ്രമിച്ച ടി ടിയെ സഹയാത്രികർ ഷർട്ടിന് പിടിച്ച് തിരികെ കൊണ്ടുവരുന്നതും വീഡിയോയിൽ കാണാം. ഇയാൾ മദ്യപിച്ചിട്ടുണ്ടെന്ന ആരോപണവും ഉയർന്നിരുന്നു.